കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇനി മുതൽ അതിരമ്പുഴ വഴി വേഗത്തിലെത്താം. ഗതാഗത കുരുക്കും സ്ഥലപരിമിതിയും പഴങ്കഥയായതോടെ മുഖം മാറിയിരിക്കുകയാണ് ഇപ്പോൾ അതിരമ്പുഴ ജംഗ്ഷൻ. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ അതിരമ്പുഴയുടെ മുഖം മിനുക്കാൻ മന്ത്രി വി എൻ വാസവൻ തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്.
ഒരേ സമയം ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ വന്നാൽ കടന്നു പോവാൻ കഴിയാത്ത ഒരു ചെറു പട്ടണമായിരുന്നു അതിരമ്പുഴ ജംഗ്ഷൻ. എന്നാൽ ഇന്ന് അതിരമ്പുഴയുടെ മുഖം മാറിയിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് രോഗികളുമായി എത്തുന്ന ആംബുലൻസുകൾ പലപ്പോഴും അതിരമ്പുഴയിലെ ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് പതിവായിരുന്നു. ഈ ഘട്ടത്തിലാണ് 8.81 കോടി രൂപ ചെലവഴിച്ച് ചെറുപട്ടണത്തിന്റെ മുഖച്ഛായ മാറ്റിയത്. 6 മീറ്റർ വീതിയുണ്ടായിരുന്ന ജംഗ്ഷന് 18 മീറ്റർ വീതിയിലും 400 മീറ്ററോളം നീളത്തിലുമാണ് നവീകരിച്ചത്. റോഡ് വികസനത്തിനാവശ്യമായ ഭൂമി വില നൽകി സർക്കാർ ഏറ്റെടുത്തു. പുനർനിർമ്മാണത്തിനായി പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി. റോഡ് BM&BC നിലവാരത്തിൽ പുനർനിർമ്മിച്ചതിനൊപ്പം ഓടയും നടപ്പാതയും പണികഴിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. ചടങ്ങിൽ മന്ത്രി വി.എൻ. വാസവൻ അധ്യക്ഷനായി.
അതിരമ്പുഴ ജംഗ്ഷന്റെ നവീകരണത്തിന് പതിറ്റാണ്ടുകളായി മുറവിളി കൂട്ടിയിരുന്ന ഒരു ജനതയാണ് ഈ നാട്ടിലുള്ളത്. ഞങ്ങളേതായിരുന്നാലും വികസന പ്രശ്നങ്ങൾക്ക് രൂപവും ഭാവവും കൊടുക്കുന്നൊരു വികസന ശില്പശാല മഹാത്മാഗാന്ധി സർവകലാശാലയുടെ ഓഡിറ്റോറിയത്തിൽ ഞാൻ MLA ആയി ഏതാണ്ട് ജൂലൈ 21-ന് തന്നെ ഞങ്ങൾ ചേരുകയുണ്ടായി. ആ വികസന ശില്പശാലയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിൽ അതിരമ്പുഴയിൽ നിന്ന് ആദ്യം വന്ന നിർദ്ദേശം ഇവിടുത്തെ ജംഗ്ഷൻ നവീകരണത്തിന്റെ ആവശ്യമായിരുന്നു.
നിർമ്മാണവേളയിലെ തടസ്സങ്ങൾ പലപ്പോഴും മന്ത്രി വി.എൻ. വാസവൻ തന്നെ നേരിട്ടെത്തിയാണ് പരിഹരിച്ചത്. നഗരത്തിൽ ആധുനിക രീതിയിലുള്ള വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണവും വേഗത്തിൽ പുരോഗമിക്കുകയാണ്. പരിപാടിയോടനുബന്ധിച്ച് അതിരമ്പുഴ ആട്ടുകാരൻ കവല റോഡിന്റെയും ഹോളി ക്രോസ് റോഡിന്റെയും ഉദ്ഘാടനവും നടന്നു. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.